ഒന്ന് ആയിരമാക്കി കാണിക്കുന്നതും ആയിരം ഒന്നാക്കി കാണിക്കുന്നതും മോദിയുടെ PR വർക്കിന്റെ ഒരു രീതിയാണ്. ആ രീതി ജനങ്ങൾ കണ്ടെത്തിയതാണ് ഇത്രയും വലിയ തിരിച്ചടി മോദിക്കും BJPക്കും നേരിടേണ്ടി വന്നത്. എന്നിട്ടും പാഠം പഠിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ രീതികൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോടികൾ പൊടിക്കുന്ന PR work യാഥാർത്ഥ്യങ്ങൾ പറയാൻ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മോദിയുടെ പരസ്യങ്ങളുടെ ആയുസ്സിന് വലിയ ദൈർഘ്യമില്ല. PR ഏജൻസികൾ മോദിയെ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുകയാണ്. ഈ വിഷയത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ കൃത്യമായ പ്രതികരണവും നടത്തിയിട്ടുണ്ട്. മോദി സർക്കാർ PR വർക്കിനായി അവ്യക്തമായ തൊഴിൽ വിവരങ്ങൾ ഉപയോഗിക്കുന്നുവെന്നുള്ള ആരോപണമാണ് കോൺഗ്രസ് അധ്യക്ഷൻ കൂടിയായ മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. എത്ര വെളുപ്പിച്ചാലും ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ വളരെ കുറഞ്ഞ തൊഴിലവസരങ്ങൾ കാരണം റോഡിലിരിക്കേണ്ടി വരുന്നെന്ന സത്യം മറച്ചുവെക്കാനാകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. മഹാരാഷ്ട്രയിൽ മുംബൈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള 1257 ഒഴിവുകളിൽ 1,11,000 സ്ത്രീകളാണ് അപേക്ഷിച്ചത്. തൊഴിലില്ലായ്മയുടെ ഒരു ഭീകരമായ ഓർമ്മപ്പെടുത്തലാണിത്. ഡയമണ്ട് വർക്കേഴ്സ് യൂണിയൻ ഗുജറാത്ത് ജൂലൈ 15-ന് ആത്മഹത്യാ ഹെൽപ്പ് ലൈൻ നമ്പർ ആരംഭിച്ചിരുന്നു. ഇതിലേക്ക് ജോലി നഷ്ടപ്പെടുകയും കുറഞ്ഞ വേതനമുള്ള 1600-ലധികം ആളുകളാണ് വിളിച്ചത്. സൂറത്തിലെ പ്രശസ്തമായ വജ്രവ്യവസായം മാന്ദ്യത്തിലാണ്. സ്ഥാപനങ്ങൾ അവരുടെ 50,000 ജീവനക്കാർക്ക് 10 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുംബൈ വിമാനത്താവളത്തിൽ ലോഡർ തസ്തികയിലേക്കുള്ള 2216 ഒഴിവുകളിലേക്ക് 25,000-ലധികം ആളുകളാണ് കഴിഞ്ഞ മാസം തൊഴിൽ അന്വേഷിച്ചെത്തിയിരിക്കുന്നത്. സമാനമായി ഗുജറാത്തിലെ ബറൂച്ചിലും ഒരു സ്വകാര്യ കമ്പനിയിലെ 10 ഒഴിവുകളിലേക്ക് എത്തിയത് 1800 പേരാണ്. ഈ കണക്കുകളൊക്കെ നിരത്തിക്കൊണ്ടാണ് ഖാർഗെ ആഞ്ഞടിക്കുന്നത്. പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ എന്ന BJPയുടെ വാഗ്ദാനം ഓരോ ഇന്ത്യക്കാരനെയും വഞ്ചിക്കുന്നതിനെ സൂചിപ്പിക്കുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.